wayanad ടിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ്.
ആ
പിന്നെ സൗത്ത് ഇന്ത്യ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. കേരള, തമിഴ്നാട്, കർണാടകയിൽ നിന്നുള്ള അറുപതോളം കുതിരകൾ നമ്മുടെ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്.
സോ ഞാനിപ്പോൾ ഉള്ളത് wayanad ടിൽ കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് ഞാനിവിടെ ഈ മുത്തങ്ങ ആ പരിസരത്തേക്ക് വന്നതാണ്. മുത്തങ്ങ നമ്മളെ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഒക്കെ ഉണ്ടല്ലോ, അവിടേക്ക് വന്നതാണ്. അവിടുത്തെ സഫാരിനെ കുറിച്ചൊക്കെ ഒന്ന് കാണുന്നത്. പക്ഷേ അവിടെ വന്നപ്പോൾ നമുക്കൊരു ശ്മശാന മൂകത, മൊത്തത്തിലൊരു ആക്റ്റീവ് അല്ലാത്ത പോലെ. പക്ഷേ അവർ സഫാരിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വാനുകൾ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഒരുപാട് സഫാരി പോകാനായിട്ടുള്ള ആൾക്കാർ കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ പുറത്ത് ജീപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ കണ്ടു. പക്ഷേ ഞാനവിടെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ പോകണമെന്നുണ്ട്. പക്ഷേ ഒരു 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 ഉത്സാഹം തോന്നുന്നില്ല അവിടെ ചെന്നപ്പോൾ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ച് വന്നിട്ട് ഇപ്പോൾ കല്ലൂർ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഒരു വില്ലേജിനുള്ളിലേക്ക് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ വന്ന സമയത്ത് ഇവിടെ കല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ വലിയൊരു പാടമുണ്ട്. ഈ പാടത്തിൻ്റെ പരിസരത്ത് കുറേ വണ്ടികൾ വന്നിട്ട് കുതിരകളങ്ങനെ ഇറക്കുന്നത്. അപ്പോൾ എന്താണെന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഇവിടെ വലിയൊരു വമ്പിച്ച കുതിരപ്പന്തയം നടക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള കുതിരകളെ കൊണ്ടുവന്ന് ഇറക്കി ഇങ്ങനെ വെച്ചിരിക്കുകയാണല്ലേ. കുറേ ഉണ്ട്, ഒരു പത്തറുപതോളം കുതിരകളെ മുകളിൽ ഇവിടുത്തെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഭയങ്കര ഫേമസ് ആയിട്ടുള്ള പല കുതിര മത്സരങ്ങളിലും പന്തയങ്ങളിലും പങ്കെടുത്ത ഭയങ്കര പ്രശസ്തി ആർജിച്ച ഭയങ്കര പേരും പ്രശസ്തിയൊക്കെ ഉള്ള കുതിരകളൊക്കെ അവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ജസ്റ്റ് ഒന്ന് കാണാണ്. നമുക്ക് നാളെ രാവിലെ, അതായത് ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇരുപത്തി എട്ടാം തീയതി, കറക്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി വെളുപ്പിന് ആറ് മണിക്ക്, അല്ല മുപ്പതാം തീയതി വെളുപ്പിന് ആറ് മണിക്ക് ഇവിടെ പരിപാടി തുടങ്ങും. ഓക്കെ, അപ്പോൾ അതിനുള്ള സെറ്റപ്പാണ്. ഒരു അറുപത് കുതിരകളോളം ഇന്ന് ഇവിടെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന കുതിരകളെ കണ്ടപ്പോൾ ഇവിടെ നിൽക്കുന്ന ഇയാളൊക്കെ ഭയങ്കര ടെററാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിതിലൊക്കെ ഇറങ്ങുമ്പോൾ ഈ കുതിരയായിട്ട് ഒരു അടുപ്പുള്ളവരെ, ഇതിനെക്കുറിച്ച് അറിയാത്തവർ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പാടില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ വിട്ട് നിന്നേ കാണാൻ പറ്റുള്ളൂ. കുതിരക്കാർക്ക് മാത്രമേ അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഒറ്റത്തൊഴി വെച്ച് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ തെറിച്ച് വീഴും. നമ്മൾ ഈ കുതിരനെ പ്രാക്ടീസ് ചെയ്യുന്ന, റൈഡ് ചെയ്യുന്ന ഒരാളാണ്. പേര് ഇങ്ങനെ ക്ലിപ്പ് ചെയ്തോളൂ ഇവിടെ.
എൻ്റെ പേര് ഷാഹുൽ ഹമീദ്.
ഷാവില്ല. സ്ഥലം സ്ഥലം
ഞാൻ പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയാണ് വീട്. ഞാൻ കാര്യമായിട്ടുണ്ടാവല്ലോ ഇവിടെ മർക്കസ് നോളജ് സിറ്റിയിൽ, അടിവാരത്ത് മർക്കസ് നോളജ് സിറ്റിയിൽ.
പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരി. ഓക്കെ, അടിവാരം മണി മർക്കസ് നോളജ് സിറ്റിയിൽ. അവിടെ ഞങ്ങൾ കുതിര,
അവിടെ സവാരി എടുക്കുന്നുണ്ട്, റൈഡിങ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്, പുറത്തെ പ്രോഗ്രാമുകളൊക്കെ എടുക്കുന്നുണ്ട്.
അത് ശരി, ഓക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ പങ്കെടുക്കാനായിട്ട് വന്നതാണ്.
ആ റൈഡിൽ പങ്കെടുക്കുന്നുണ്ട്.
എത്ര കുതിര ഉണ്ട് ആള്?
നമുക്ക് രണ്ട് കുതിരയാണല്ലോ. ഒന്ന് കുട്ടി കുതിരയാണ്, അതിൽ നിൽക്കുന്ന കുട്ടി കുതിരയാണ്.
ആ, അത് അതും ഇതും നിങ്ങളതാ?
അല്ല അല്ല, ഇതും അവിടെ ഇപ്പം നേരത്തെ ട്രാക്കിലേക്ക് ഇറങ്ങിയിട്ട് ട്രെയിൽ ഓടിയില്ല ആ കുതിര.
ആ ആ ട്രാക്കിലേക്ക്. ആ ആ ആ രണ്ട് രണ്ടെണ്ണത്തിന് ഇറക്കണം നിങ്ങൾ ട്രാക്കിൽ.
ഇല്ല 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 ഇതിന് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അത് കുട്ടിയാണ്. അപ്പോൾ
പിന്നെ ഇതൊക്കെ ഇത് നടത്തണ എങ്ങനെയാണ് ഇതിൻ്റെ വകുപ്പൊക്കെ, ഈ സംഭവങ്ങളൊക്കെ അത് ആര് നടത്തുന്നതാണ്, എങ്ങനെ, എത്ര കുതിരകൾ പങ്കെടുക്കും?
ഇത് ഇവിടെ ഉള്ളൊരു പിന്നെ ക്ലബിൻ്റെ കീഴിൽ നടത്തുന്നതാണ്. അറുപത് അറുപത്തൊന്ന് കുതിരകളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്.
ആ
അത് കേരളത്തിൽ നിന്നുള്ളത് മാത്രമാവില്ല, തമിഴ്നാട്ടിൽ നിന്നും ഒക്കെ വരാൻ സാധ്യതയുണ്ട്, കർണാടകയിൽ നിന്നൊക്കെ വരുന്നുള്ള പ്രതീക്ഷയുണ്ട്.
ആ ഓക്കെ ഓക്കെ അതിന് ഇങ്ങനെ പ്രൈസ് മണിയൊക്കെ ആയിട്ട് ഇങ്ങനെ കൊടുത്തിട്ട്
ഏതൊക്കെയാണുള്ളത്? ആ പ്രൈസ് മണി ഏകദേശം രണ്ട് ലക്ഷം റുപ്യയോളമുള്ള പ്രൈസ് മണികളാണ് ടോട്ടലി ഉള്ളത്.
നിങ്ങളതിൽ പാർട്ടിസിപ്പൻ്റായിട്ട് പങ്കെടുക്കാനായിട്ട് വന്ന ആളാണ്.
ഫസ്റ്റ് അല്ല, ആ നമ്മളിത് ഒരു കുതിര പങ്കെടുക്കുന്ന, അതെ, പ്രൈസ് അടിക്കാൻ വേണ്ടിയിട്ട് വന്നു.
നിങ്ങൾ കുതിരനെ ഓടിച്ച് ആ പ്രൈസ് അടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അടിക്കും,
അടിക്കട്ടെ എന്നുള്ള പ്രാർത്ഥിക്കണം.
അടിക്കാം.
അപകടം പിടിച്ചൊരു പരിപാടിയാണ്.
ഇത് മോനാ, ഇവന് നേരത്തെ റൈഡ് ചെയ്ത് പോകണുണ്ട് മോളിൽ.
ആ അത് മോനാണ്.
ഇവന് പ്രാക്ടീസൊക്കെ കൊടുത്തോ?
അവൻ ഇടയ്ക്കൊന്ന് ഓ അവൻ എന്നെ ഞാൻ ചെറുപ്പം മുതലേ ഒരു നാല് വയസ്സ് സമയത്ത് തന്നെ മെല്ലെ പുറത്തിരുത്തി കണ്ട് അങ്ങനെ മെല്ലെ ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
പ്രാക്ടീസ് ഒറ്റക്ക് പോകണ്ടല്ലോ അല്ലേ കുതിര റൈറ്റ്?
ഓ ഓറ്റൊക്കെ ഓടിക്കലുണ്ട്, പക്ഷേ അങ്ങനെ വിടാനായിട്ടില്ല, ട്രാക്കിലേക്കൊന്നും ഇറക്കാനായിട്ടില്ല. എട്ട് വയസ്സ് ആയിട്ടില്ലോ, ചെറിയ കുട്ടിയല്ലേ, കുറച്ചും കൂടി ഉണ്ടാവട്ടെ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
അതെ. ഇപ്പോൾ കുതിരകളായിട്ട് വന്നിട്ടുള്ള വണ്ടികളൊക്കെ കണ്ടില്ലേ, ഇവിടെ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അവർ ഇന്നലെ തന്നെ വന്നതാണ്. അപ്പോൾ വന്ന് അവർ കുതിരകൾക്ക് വേണ്ടിയുള്ള പ്രാക്ടീസൊക്കെ കൊടുക്കുകയാണ്. ഇതിനുള്ള ട്രാക്ക് അവിടെ റെഡി ആയിട്ടുണ്ട്. അവിടെ ട്രാക്കിലേക്ക് കൊണ്ടുപോയിട്ട് കുതിരകളെ ഇറക്കി അവരൊന്ന് റൈഡ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഇത് വലിയൊരു പാടാണ്. കൊയ്ത്തൊക്കെ കഴിഞ്ഞ് ഒഴിഞ്ഞു കിടക്കണതാണ്. അപ്പം ഇവിടെ കൃഷിയൊന്നും സമയമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ ഇവിടെ നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇവിടെ ഒരു ചുവന്ന കൊടി കാണാം. പിന്നെ അങ്ങോട്ട് കിടക്കണം ഏകദേശം വൺ ഒരു കിലോമീറ്റർ ദൂ ദൈർഘ്യം ഉണ്ടാവും, ദൂരം ഉണ്ടാവും. ഇത് ഫിനിഷിംഗ് പോയിൻ്റാണ്. സ്റ്റാർട്ടിങ് പോയിൻറ്റ് കുറേ ദൂരം അപ്പുറത്താണുള്ളത്. അതാണ് ഫിനിഷിംഗ് പോയിൻറ്റ്. സ്റ്റാർട്ടിങ് പോയിൻറ്റ് കുറേ മുമ്പിലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കുതിര ഓടാൻ പോകുന്ന വഴി. ഇതാണ് ഓടുന്നത്. ചെറുതായിട്ട് ഒരു മഡുണ്ട്, ചളിയുണ്ട്. കുതിരക്ക് അവർ പ്രാക്ടീസ് കൊടുക്കണുണ്ടല്ലേ. അപ്പോൾ വന്നിട്ടുള്ളവർ കുതിരനെ ട്രാക്കിലിറക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുതിര ഓടിച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണാം, അതുകൊണ്ട് ഓണ് ഇതാ ഓടുന്നു. ഇപ്പം ഞാൻ നിൽക്കുന്നത് ആ ട്രാക്കിൻ്റെ കറക്റ്റ് മിഡിലാണ്. ഇവിടുന്ന് അങ്ങോട്ടും മുമ്പോട്ടും ഒരേ ഡിസ്റ്റൻസാണ്. ഇപ്പോൾ ഇതൊരു എണ്ണൂറ് മീറ്റർ കൂടുതൽ ട്രാക്ക് ഉണ്ടെങ്കിലും കറക്റ്റ് അഞ്ഞൂറ് മീറ്റർ ട്രാക്ക് മാത്രമാണ് ഇതിൻ്റെ ആ ഒരു ഡിസ്റ്റൻസ്. സ്റ്റാർട്ടിങ് പോയിൻറ്റിലും എൻഡിങ് പോയിൻറ്റിലും സെൻസർ സിസ്റ്റമാണ്. അത് തുടങ്ങുന്ന സമയത്ത് സെൻസ് ചെയ്യും, ഫിനിഷിങ് പോയിൻറ്റിലും സെൻസ് ചെയ്യും. ഓരോരോ കുതിരകൾ മാത്രമേ ഇതിൽ ഓടുന്നു. അങ്ങനത്തെ റേസാണല്ലോ, എല്ലാ കുതിരകളും ഒരുമിച്ച് പോകുന്ന റേസല്ല, ഓരോരോ കുതിരകൾ മാത്രം പോവുള്ളൂ. എന്നിട്ട് എത്ര റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ടൈമിങ് നോക്കിയിട്ടാണ് ഇതിൻ്റെ പ്രൈസ് മണി മറ്റൊക്കെ കൊടുക്കുന്നത്. എന്തായാലും നാളെ രാവിലെ വരുവാണെങ്കിൽ ഒരു ഗംഭീര കുതിര മത്സരം നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇവർ രണ്ടുപേര് രണ്ട് ഇതിൻ്റെ കോർഡിനേഷൻ അല്ലേ, കുറേ പേരുണ്ട് അതിലെ മെയിൻ അല്ലേ. പറയൂ, എന്തൊക്കെയാണ് ഇവിടുത്തെ ഒരു പരിപാടികൾ എന്ന് പറയുന്നത്?
നമ്മൾ wayanad ടിൽ ആദ്യമായിട്ട് ഒരു ഹോഴ്സ് റേസ് വെക്കുകയാണ്.
ആ, ഇത് ആദ്യമായിട്ടാണോ wayanad?
അതെ, wayanad ടിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈമാണ്.
ആ
പിന്നെ സൗത്ത് ഇന്ത്യ ബേസിലാണ് നമ്മൾ ചെയ്യുന്നത്. കേരള, തമിഴ്നാട്, കർണാടകയിൽ നിന്നുള്ള അറുപതോളം കുതിരകൾ നമ്മുടെ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്.
ഉം. ഉം.
അവരുടെ ബെസ്റ്റ് പെർഫോമൻസ് അവർ കാഴ്ചവെക്കും.
ആ.
അപ്പം രണ്ട് റൗണ്ടായിട്ടാണ് നടക്കുന്നത്.
ഉം.
ഒരു ഹോഴ്സിന് രണ്ട് റൗണ്ട് ഉണ്ടാവും. അതിൽ രണ്ട് റൗണ്ട്.
ഓരോ ദിവസം രണ്ട് റൗണ്ടാ?
അപ്പോൾ ഏറ്റവും ബെറ്റർ ടൈം ഏതാണോ, രണ്ട് റൗണ്ടിൽ ഏതാണോ ഏറ്റവും ബെറ്റർ ടൈം അതാണ് നമ്മൾ എടുക്കുക.
ഓക്കെ. അത് ആ ആ
പിന്നെ നമുക്ക് സ്റ്റാർട്ടിങ് സെൻസറാണ്, ആ ഫിനിഷിങ് ഫോട്ടോ ഫിനിഷാണ്.
ആ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും സെൻസർ, Photo finish.
അതും കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും അതുപോലൊരു.
ആ ഈ wayanad ടിൽ ഇതിന് മുമ്പ് ഇതുപോലെ ഹോഴ്സ് ഇത് നടന്നിട്ടില്ലേ അവിടെ?
ഇല്ല, wayanad ടിൽ ആകെ ഒരു ഹോഴ്സ് റേസ് ക്ലബ്ബേ ഉള്ളൂ, അത് നമ്മളുടേതാണ്, ഹൂഫ് ഹെവൻ റൈഡിംഗ് ക്ലബ്ബ്.
ആ ആ ആ
നമ്മൾ സംഘടിപ്പിക്കുന്നതാണ് ഈ പ്രോഗ്രാം.
അതെ അതല്ലേ.
wayanad ടിൽ ആദ്യത്തെ റേസാണ്. വൺ കിലോമീറ്റർ സ്ട്രെയിറ്റിൽ കേരളത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന പ്രോഗ്രാമാണിത്.
ഉം. ആ ആ
സാധാരണ എല്ലായിടത്തും സർക്കിളിലാണ് നടക്കാറ്.
ഉം, ഉം,
സർക്കിളിൽ നടക്കുന്ന സമയത്ത് ഹോഴ്സിനും ജോക്കിക്കും ഒക്കെ ഇഞ്ചുറീസ് കൂടുതലായിരിക്കും.
ഉം,
ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആണ് ഇത് ചെയ്യുന്നത്.
ഉം, ഉം, ഉം. നിങ്ങളെ പേര്?
ബബിത.
ബബിത. നിങ്ങൾ ശരി.
എൻ്റെ പേര് സുരേഷ്.
അപ്പോൾ നിങ്ങൾ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറമെ അല്ലേ?
ഞങ്ങളുടെ തീർച്ചയായിട്ടും നമ്മളൊരു ക്ലബ്ബ് ക്ലബ്ബ് എന്ന് വെച്ചാൽ എന്റെയും എൻ്റെ കൂടെ ഒരു പാർട്ട്ണറുണ്ട് ഷിയോണാലി, ആളിവിടെ ഗ്രൗണ്ടിലെവിടെയോ ഉണ്ട്, നല്ല തിരക്കിലാണ്.
ഏ ഉം, ഉം, ഉം,
പിന്നെ ഞങ്ങളുടെ ഗുരുനാഥനായിട്ട് സുരേഷ് ചേട്ടനുണ്ട്.
ഉം.
പിന്നെ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സാണ് അധികവും ഇതിനകത്തുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
ഞങ്ങളുടെ ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെ.
നടക്കാം. Okay, anyway all the best. Okay, നാളെ രാവിലെ നേരത്തെ എത്താം കേട്ടോ കാണാൻ വേണ്ടി.
Thank you.
അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള കുതിരകൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട്, അതായത് കേരളത്തിൻ്റെ പല ഭാഗത്തും തമിഴ്നാടിൻ്റെ ചില ക്ലബ്ബുകളും പിന്നെ കർണാടക ഭാഗത്തും, അതായത് ഇപ്പോൾ നടത്തുന്നത് wayanad ഹോഴ്സ് ക്ലബിൻ്റെ കീഴിലാണ്. അപ്പോൾ അവരെ കോണ്ടാക്റ്റിലുള്ള ആ ഒരു വെച്ചിട്ടുള്ള ഒരു ടൂർണമെൻറ്റാണ് നടക്കുന്നത്. ഏകദേശം അറുപത് കുതിരകളോളം ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ തൃശ്ശൂരുള്ള ആംബ്രൂസ് എന്നുള്ള വലിയ ട്രെയിനേഴ്സിൻ്റെ ഒരു കുതിരനൊക്കെ ഇവിടെ കൊടുന്നിട്ടുണ്ട്. അവർ ഫിലിമിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇതാണ്. അതായത് ഫിലിം സ്റ്റാറുകളൊക്കെ കുതിര ഹോഴ്സ് അവർക്കൊക്കെ വേണ്ടി ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ക്ലബ്ബാണ്. അവർ ഒക്കെ അവരുടെ കുതിരനെ കൂടെ ഇറക്കിയിട്ടുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ മുപ്പതാം തീയതി രാവിലെ ആറ് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വന്നാൽ കാണാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഇൻക്ലൂഡ് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ കാണാം. Bye bye.